അഭിമോനെ, അഭിക്കുട്ടാ, എന്റെ പൊന്നെ ചെറുക്കാ, ഇപ്പോഴെങ്കിലും നീ ഒന്ന് ഫോൺ എടുത്തല്ലോ.
അമ്മ.
എവിടെ ആയിരുന്നടാ നീ?
ആ അമ്മ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ എന്താ ഇങ്ങോട്ടൊന്നും വിളിക്കാത്തത്? ഞാനും നിന്റെ അച്ഛനെ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ നിനക്ക്? വേണ്ടേ, നിന്റെ അച്ഛനാണെങ്കിൽ ഇന്ന് രാവിലെ പഴവങ്ങാടിക്ക് പോയി അവിടെ അർച്ചനയെ നേർന്ന് നിന്റെ പേരിൽ തേങ്ങയൊക്കെ അടിച്ചിട്ട് വന്നേക്കുവാ.
അ- അമ്മ
എന്റെ അച്ഛൻ്റെ ഒന്ന് കൊടുക്കട്ടെ?
അമ്മ, ഞാനൊന്ന് പറയട്ടെ.
ഏ നിക്കടാ, അച്ഛൻ്റെ ഒന്ന് കൊടുക്കട്ടെ. അച്ഛനെ ബി പി ഒക്കെ ഭയങ്കര ലോ ആയിരുന്നു.
അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അമ്മ, ഞാൻ പറയുന്ന കേക്കമ്മ.
അതേ മിണ്ടായിരിക്കടാ. അതേ ഇങ്ങോട്ടൊന്ന് വന്നേ. വേണ്ടേ വേണ്ടേ, കോളിൽ ആരാന്ന് നോക്ക്.
അയ്യപ്പ, ആ ആരടേ?
വേണ്ടേ അഭിക്കുട്ടൻ, ദേ ഇങ്ങോട്ട് വാ.
അമ്മച്ചി,
അമ്മ,
ആ അച്ഛൻ സംസാരിക്കുന്ന.
അമ്മ.
ഇതാ
അബിയേ, അബിക്കൂട്ടോ.
ആ അ- അച്ഛാ.
ആ എന്തൊക്കെ ഉണ്ടല്ലോ മക്കളെ, ഒന്ന് രണ്ടാഴ്ച നീ ഇങ്ങോട്ട് വിളിച്ചിട്ട്.
ആ ആ അതൊക്കെ ഉണ്ട് അച്ഛാ. ആ, ആ, അതെ അച്ഛാ, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറയണോ മോനെ, എന്താ?
ഉം, അത് പിന്നെ അച്ഛാ, ഉം, അച്ഛാ എനിക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടാണ്.
ഏ?
അച്ഛനും അമ്മയ്ക്കൊന്നും തോന്നരുത്.
ആരാന്ന് ചോദിക്കും മനുഷ്യ.
ആ ആ അതിപ്പോ എളുപ്പമായില്ലോടോ മോനെ.
അ- അത് പിന്നെ അച്ഛാ, അവ- അവള് ക്രിസ്ത്യനാ, പേര് ആൻസി.
എന്തുവാ എന്തുവാ കൊച്ചിന്റെ പേര്? ക്രിസ്ത്യാനിയോ?
അയ്യോ എന്റെ ഗുരുവായൂരപ്പാ, അയ്യോ.
അല്ലേ, അമേരിക്ക പോയപ്പോ അവൻ ആരായി പോയെന്നാ വിചാരം. വീട്ടിനകത്ത് കുരിശ് വരയ്ക്കാൻ നോക്കുന്നോ? വരപ്പിക്കാൻ ഞാൻ അവനെ.
അയ്യോയ്യോ, എന്റെ പോന് കനകം ചെവിയേക്കാൻ വയ്യ, നീ ഒരു പൊടിക്ക് നിറഞ്ഞ്.
നിങ്ങളൊന്ന് മിണ്ടായിരിക്കും മനുഷ്യ. അല്ലേ, അവൻ അങ്ങനെ അങ്ങ് വിട്ടാൻ പറ്റത്തില്ലല്ലോ.
അല്ല, നീ എങ്ങോട്ട് ഈ സാരിയൊക്കെ ചുറ്റിക്കൊണ്ട്?
ആ പ്രേമം കലക്കാൻ പിന്നെ എങ്ങോട്ടാ?
എന്റെ പൊന്നെ കനകാവ്, നീ ഇതെങ്ങോട്ട് എവിടെയാണ് വെച്ചോണ്ട് പോകുന്നേ?
നിങ്ങളെ മോന്റെ വിചാരമേ അവൻ ഭയങ്കര ബുദ്ധിമാനാണെന്നാ. അവൻ ബുദ്ധിമാനാണെങ്കിലേ അവനെ പേരെ തള്ളയാ ഞാൻ. അതുകൊണ്ട് അവന്റെ മറ്റേ കൂട്ടുകാരുണ്ടല്ലോ സുധീഷ്, അവൻ്റെ അടുത്ത് ചോദിച്ച് മറ്റേ പെണ്ണിന്റെ അഡ്രസ്സൊക്കെ ഞാൻ ദേ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഈ അഡ്രസ്സിൽ പോയി ആ പ്രേമം കലക്കിയിട്ടേ ഞാനിനി ഈ വീട്ടിനകത്തോട്ട് കയറത്തുള്ളൂ.
ആ കൊള്ളാം, മോനും കൊള്ളാം തള്ളയും കൊള്ളാം. എന്റെ കനകം, നീ അവിടെ ചെന്ന് വേണ്ടാത്ത പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. ഒരു തഞ്ചത്തിൽ വേണം കാര്യങ്ങളൊക്കെ പറയാൻ, എന്നാലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ.
ആ
ഉം കവടി നുള്ളി പോൺ വല്ലതും നടക്കോ എന്തോ.
അങ്ങനെ വിളിച്ചോണ്ട് വന്നാ മതിയായിരുന്നു. സ്റ്റാർ ഇട്ട വീടിന് ഇതെങ്ങാനും ആണോ? ഏ അയ്യോ, അത് പൊട്ടക്കുഴിക്കാത്താണോ ഈ പെണ്ണിന്റെ വീട്? ശാന്തി നിലയം എച്ച് പതിനഞ്ച്. അയ്യോ, പട്ടി ഉണ്ടായിരുന്നോ? ഓ, ഇപ്പൊ എല്ലാം കൂടെ കടിച്ചു പറിച്ചേനെ. ഇവിടെ ആരുമില്ലേ? കാസ്പർ കൂട്ടിക്കേറ്. ആരാ?
അല്ല, ആരാ? അതെ, ഹലോ, ഞാനേ ഇവിടുത്തെ കൊച്ചിൻ്റെ കൂടെ പഠിച്ച, കോളേജിൽ പഠിച്ച അഭിലാഷ് ഇല്ലയോ, അഭിലാഷിന്റെ അമ്മയാ. ആ ഇപ്പഴാളെ മനസ്സിലായത്. വരണം, കേറിയിരിക്കാം വാ. അല്ല, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ആ, എന്തായാലും വന്ന കാര്യം വളച്ചു കെട്ടില്ലാണ്ട് പറയാം. എന്റെ മോൻ അബിയും നിങ്ങൾ ഇവിടുത്തെ കൊച്ചും തമ്മിൽ പ്രേമത്തില. അയ്യോ എന്റെ കർത്താവേ. അല്ല, എനിക്കും അവന്റെ അച്ഛനും അങ്ങനെ ജാതി മാറി കെട്ടുന്നതിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നാളെ ഇതുവരെ ആയിട്ട് നമ്മളാരും അവന്റെ ഇഷ്ടത്തിനൊന്നും എതിരൊന്നും നിന്നിട്ടില്ല. അപ്പൊ പിന്നെ വേറൊരു കൊച്ചിന്റെ ജീവിതം കൂടെ അല്ലേ, അതുകൊണ്ട് കുറച്ച് സത്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എന്ത് സത്യങ്ങള്? എന്റെ മോന് ജാതകത്തിലെ രണ്ട് കല്യാണമാ പറഞ്ഞിരിക്കുന്നേ. ഇനി രണ്ടാമതൊന്ന് കെട്ടിയത് തന്നെ ഇരിക്കട്ടെ, അത് വാഴത്തില്ലാന്ന് ജോത്സ്യൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ, കാര്യമൊക്കെ ശരിയാ, എന്നാലും ഒരു സത്യം പറയാലോ, നമുക്ക് ഈ ജാതകത്തിലൊന്നും അങ്ങനെ വിശ്വാസമില്ല കേട്ടോ. അത് മാത്രമല്ല, അവനെ സന്താന ഭാഗ്യമില്ല. അതും ജ്യോത്സ്യം പറഞ്ഞതായിരിക്കുമല്ലേ? ഓ അല്ല, അവന് പതിനെട്ടാം വയസ്സിലേ ഒരു പനി വന്നായിരുന്നു, അപ്പൊ ഡോക്ടർ പറഞ്ഞതാ ഇത്. ഓ ഓ ഓ ഏ ഓ പിന്നെ മദ്യപാനവും പുകവലിയൊന്നും പറയണ്ട. ഓ നന്നായിന്നേ, അതുതൊട്ട് കുറച്ചില്ലല്ലോ. ഇപ്പൊ മനസ്സിലായോ? ഇതൊക്കെയാ ഞാൻ ഇവിടെ വന്ന് പറയണോന്ന് വെച്ചത്. ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് ഞാൻ എങ്ങനെയാ ഒരു പെങ്കൊച്ചിനെ എന്റെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോകുന്നത്? ആ ശരി, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഓ ആയിക്കോട്ടെ.
ചേച്ചിയെ, ഹാപ്പി ക്രിസ്മസ്.
ആ
ദേ, ചെറിയൊരു ക്രിസ്മസ് കേക്കാ, വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് കൊടുത്തേക്കണേ.
ഓ വേണ്ട, ഞങ്ങൾക്കേ അമ്പലപ്പുഴ പാൽപ്പായസമാ ഇഷ്ടം, അല്ലാതെ കേക്ക് തിന്നാലേ ദഹിക്കത്തില്ല.
എന്തൊക്കെ വേണം?
എന്റെ അമ്മേ.
കനകം, നീ എന്ത് വഴി ആ പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞത്?
ഓ ഞാനെന്തോന്ന് പറയാൻ, ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ? എടി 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 അടയ്ക്കടി. നീ എന്താ ആവശ്യം പെണ്ണിന്റെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്തത് അഭിയെ പറ്റി? അവരെല്ലാം എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ.
ഓ ഞാനെന്തോ അന്വേഷണം പറയണ മനുഷ്യ. പിന്നെ മോൻ വിളിക്കുമ്പോ പറയണം, ഈ വീടിന്റെ ചുമര് മുഴുക്ക നമ്മളെ ദൈവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക, ഇനി വേറെ ദൈവങ്ങളെയും കൂടെ കൊണ്ടുവരരുതെന്ന് പറയണം. സ്ഥലമില്ലാഞ്ഞിട്ടാ.
ആ എന്നാലേ ദേ ഈ അയ്യപ്പന്റെ ഫോട്ടോക്കെ എടുത്തൊരു കുരിശ് വെക്കാൻ നീ റെഡി ആയിക്കോ.
ഉം. അതെന്താ മനുഷ്യ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
എന്റെ കനകം, നിന്റെ മോൻ അവിടെ അമേരിക്കയിൽ ആ പെണ്ണിനെ കെട്ടി പൊഴുതി ഉണങ്ങിയിട്ട് ഇപ്പൊ ഒന്നര വർഷമായി.
കനകമോ? കരയാത്ത കനകം, ഇനി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നടക്കാനുള്ള എല്ലാം നടന്നു. ഓ, ഞാൻ എന്നാ പോയി പുല്ല് പറിക്കട്ടെ.